Hello, welcome back. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിങ്ങനെ നമ്മുടെ ഈ ഓരോരോ വാർത്തകൾ കേട്ടിട്ട് അതിൽ നിന്നിങ്ങനെ റിക്കവറായി വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയി വീഡിയോസൊക്കെ ഇടാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ പറയാം കേട്ടോ, എനിക്ക് ഈ എന്താ പറയുക, ഫുഡ് വ്ളോഗുകൾ കാണാൻ പൊതുവെ ഇഷ്ടമുള്ള ഒരാളാണ്. നിങ്ങളാരെങ്കിലും മാങ്ങ വേണോ? മാമ്പഴക്കാലമായതുകൊണ്ട് നിറയെ മാങ്ങ കിട്ടാനുണ്ട്. അപ്പം ഫുഡ് വ്ളോഗുകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് കഴിക്കണത് കാണാനും അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് എൻ്റെ ചാനലിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോസാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്. കാരണം അതിനായിരുന്നു റീച്ച് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം അത്രയും നിങ്ങൾ നോക്കി നോക്കുക, ഫുഡ് വ്ളോഗ് ചാനലിലൊക്കെ നല്ല മില്യൺസ് വ്യൂസാണ്. അപ്പോൾ ഞാൻ കരുതി അങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങിയാലും അപ്പം അതൊരു നിസ്സാര പണിയല്ലാന്ന് മനസ്സിലായി. ക്ലീൻ ആയിരിക്കണം, വൃത്തിയായിരിക്കണം. ഫുഡ് നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന കാണുമ്പം വേറൊരാൾക്കും കൂടി അത് കഴിക്കാൻ തോന്നണം. അത് അറപ്പ് തോന്നിയാൽ നമ്മളാ പണിയെടുക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫുഡ് ബ്ലോഗിനൊക്കെ വെച്ചാൽ നല്ല പണിയാണ്, മെനക്കേട് തന്നെ. കുക്ക് ചെയ്യണം, ഒരു ഒരു എന്താണ് ഈ ക്യാമറ വെക്കുന്ന സ്ഥലം മാറ്റണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. ഫുഡ് വ്ലോഗ് മെല്ലെ ഞാൻ കുറച്ചു, സമയമില്ല, അങ്ങനെയൊക്കെ നേരം പോയി. അപ്പോൾ പറയാൻ വന്നതെന്താ വെച്ചാൽ, നമ്മുടെ ഫിറോസ് ഫിറോസ് ചുട്ടിപ്പാറയില്ലേ, പുള്ളിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നുണ്ടോ. അപ്പം ഞാനും കാണും, ഞങ്ങളെല്ലാവരും കാണുന്നതായിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പുള്ളിയുടെ വീഡിയോസൊക്കെ കാണും. അങ്ങനെ പോകെ പോകെ ഞാൻ വീഡിയോസ് കണ്ട് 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 ആദ്യമൊക്കെ നമ്മൾ കാണുമ്പം കഴിക്കാനൊക്കെ തോന്നുന്ന ഒരു ഇൻട്രസ്റ്റാണ്. പിന്നെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജീവികളെയൊക്കെ അതേ ഷേപ്പോട് കൂടി തന്നെ ജസ്റ്റ് ജസ്റ്റ് ഒരു ക്ലീൻ ചെയ്ത് അതേ ഷേപ്പോട് കൂടി അങ്ങോട്ട് വെച്ച് പൊരിച്ചിട്ടും ചുട്ടിട്ടും അങ്ങനെ വെച്ച് കാണുമ്പം അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ബേസിക്കലി നമ്മളൊക്കെ ഒരു നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഇതുണ്ടല്ലോ, ഈ മൃഗങ്ങളോടൊക്കെ ഒരു സ്നേഹവും ഒക്കെ ഉള്ളൊരു കൂട്ടത്തിലാണല്ലോ. പക്ഷെ നമ്മളെന്താ ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ആ രൂപത്തിലല്ലല്ലോ, വേറെ രൂപത്തിൽ കിട്ടുമ്പോൾ നമ്മൾ കഴിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മാത്രം, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം കൊണ്ട് നമ്മൾ എൻ്റെ കാര്യം പറയട്ടെ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം കൊണ്ടുവരും. പിന്നെ അതേപോലെ ഈ മേടിക്കാൻ പോകുമ്പോൾ ആ പരിസരത്തേക്കൊന്നും പോവാത്തതുകൊണ്ട് തന്നെ അത് അങ്ങനെ കഴിക്കുകയാണ്. വേറെ അതിനെ അതിൻ്റെ മറ്റൊരു അവസ്ഥയിലുള്ളപ്പോൾ ഉള്ളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അങ്ങനെ കൊണ്ടുവന്ന് അതേപോലെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് പതിയെ പതിയെ ഞാൻ ആ ചാനലിൽ നിന്ന് വിട്ടുപോന്നു. എനിക്ക് സജഷനിൽ പോലും വരാറില്ല. അപ്പം ഈ അടുത്ത് തന്നെ ഈ രണ്ട് ദിവസമായിട്ടാണ് എല്ലാത്തിലും കാണുന്നുണ്ട്, എല്ലാ വീഡിയോസ് റിയാക്ഷൻ വീഡിയോസിലും കാണുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, പുള്ളി ലാസ്റ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ ഞാനത് വീണ്ടും എനിക്ക് ശ്രദ്ധ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്.
സെയിം അതേപോലെ ഒരു വലിയ ജീവിനെ അങ്ങനെ മസാല പറ ഒരു ഒരു നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു തോട്ട് വരുമല്ലോ, അത് ആ രീതിയിലൊന്നും അല്ല, അതല്ലാത്ത രീതിയിൽ നമുക്ക് അത്രയും വൾഗറായിട്ട് നമുക്കൊട്ടും എന്താ വൾഗറെന്ന് നമുക്ക് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് കേട്ടോ. എനിക്ക് തോന്നുന്ന കാര്യമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നില്ല. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൻ്റെ മണം, അതിൻ്റെ മസാല, അത് ആ ഇരിക്കുന്ന കളറ്, അതിൻ്റെ പാകത്തിനുള്ള ആ രുചി, അതൊക്കെ കാണുമ്പോഴാണ്. അല്ലാതെ ഇങ്ങനെ ഒരു രോഗം പിടിച്ച പോലെയും വിട്ട് വിട്ടിട്ടും ഇങ്ങനെയൊക്കെ നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ അത് കാണുമ്പോൾ ഒരിക്കലും കഴിക്കാൻ തോന്നില്ല. അപ്പം നമ്മൾ ഇനി അഥവാ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഈ വക വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ കഴിക്കൽ നിർത്തിപ്പോവും. അതേപോലത്തെ ഒരു സാധനമാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് വന്ന് എല്ലാവരും റിയാക്ട് ചെയ്യുന്നതും കണ്ടു, ആ വീഡിയോ കണ്ടു. ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ ഓരോരോ ഓരോരോ കാര്യങ്ങളെ ഓരോ രീതിയിലാണ് നമ്മൾ കാണുന്നത്, കാഴ്ച വ്യത്യസ്തമായ രീതിയിലാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നൊരു കാര്യം ചിന്തിക്കാൻ പാടില്ല നമുക്കുണ്ട്, ഇന്ന കാര്യം ചെയ്യുന്ന സമയത്ത് ഇന്ന കാര്യം ചിന്തിക്കാൻ പാടില്ല എന്നുണ്ട്. അതങ്ങനെയാണ് നമ്മൾ ആ സിസ്റ്റം പോയാൽ തന്നെ കാര്യങ്ങൾ കൃത്യമായി പോവുള്ളൂ, നടക്കുള്ളൂ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഒരു വലിയൊരു മൃഗത്തെ കൊണ്ടുവന്ന് ഈ മനുഷ്യരെയൊക്കെ ദഹിപ്പിക്കണ പോലത്തുള്ളൊരു സാധനത്തിനകത്ത് വെച്ച് ദഹിപ്പിക്കണ മാതിരി ഇട്ട് ചുട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ട് പിന്നെ അത് കഴിക്കാൻ മനസാക്ഷിയുള്ളവർക്കൊന്നും സാധിക്കില്ല. കാരണം വെച്ചാൽ നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നമുക്ക് അങ്ങനത്തെ ഒരു അതിലേക്ക് അത് കാണുമ്പോൾ നമുക്കൊരിക്കലും ഭക്ഷണം കഴിക്കുന്നതൊന്നുമല്ല, നമ്മുടെ ഉള്ളിലൊരു ഭീതിയും പിന്നെ അതിനോടൊരു ഒരു അകലമാണ് നമുക്ക് തോന്നുന്നത്. പുള്ളിയുടെ ആ ലാസ്റ്റ് വീഡിയോ വീഡിയോയെക്കുറിച്ച് കുറേ പേര് റിയാക്ട് ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്കും തോന്നി, ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ ഞാൻ ആ ഭാഗം അവർ ആ വീഡിയോ ഒന്ന് ഇങ്ങനെ പുറത്തൊക്കെ എടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ആ തോലൊക്കെ വിട്ടിട്ട് അതിൻ്റെ റോസ് കളറ് മാത്രമായിട്ട് എനിക്ക് മുന്നേ ഒന്ന് രണ്ട് വീഡിയോയിൽ പുള്ളി ചെയ്തതിൽ ഇങ്ങനെ ചെയ്യുമ്പം അതിങ്ങനെ കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ അറപ്പ് തോന്നി, മീൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ പറയില്ല കേട്ടോ, എല്ലാ വീഡിയോയ്ക്കും ഇല്ല, ചില വീഡിയോസ് കാണുമ്പോൾ തോന്നുമായിരുന്നു, തോ എനിക്ക് മുന്നേ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് സ്ലോവിലി അത് കാണൽ നിർത്തിയതാണ്. ഇപ്പം ഞാനിപ്പോൾ എല്ലാവരും റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പം എൻ്റെ ഒരു അഭിപ്രായം കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, tata. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കും നിങ്ങൾക്കും തോന്നാറില്ലേ ഇങ്ങനെ അതിൻ്റെ രൂപവും ഭാവമൊന്നും മാറ്റാതെ അതേപോലെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ വലിയ ഇതിൽ ഇങ്ങനെ ഇതാക്കി ഇറക്കുമ്പോൾ നമുക്കത് തൊടാനൊരു അറപ്പ് തോന്നില്ലേ, ഒരു ഒരു അസ്വസ്ഥത തോന്നാറില്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. Okay, bye.